ഇസ്ഹാക്കും ഇസ്മായിലും തമ്മിലുള്ള വ്യത്യാസം ഒരാള് മറ്റേയാളെ അനുഗ്രഹിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത് ദൈവം രണ്ടുപേരോട് അനുഗ്രഹം പറയുമ്പോൾ ഒരാളോട് പറഞ്ഞു നിന്നെ ഞാൻ അനുഗ്രഹിക്കും അടുത്ത ആളോട് പറഞ്ഞു നീയാണ് അനുഗ്രഹം ടു വൺ ഗോഡ് സെഡ് ഐ വിൽ ആണ് യു ഒന്ന് വന്നത് എടുക്കുന്ന സ്വീകരിക്കാൻ പാത്രമായിട്ട് നിൽക്കുന്ന ആള് എപ്പോഴും എടുത്ത് നിൽക്കാം ആ ബൗണ്ടറി വിട്ടുപോയാൽ ഈ പാത്രം നിറയില്ല

ഒരു വസ്തുവിനെ അനുഗ്രഹിച്ചിട്ട് ഇതുകൊണ്ട് ജീവിച്ചോളാൻ ഇസഹാക്കിനോട് പറയുമ്പോ നിന്നെ ഞാൻ ാണ് നീ ഏത് അനുഗ്രഹമാകും ഐ എം ബ്ലസ്സിംഗ് യുവർ ബൗണ്ടറി ഐ എം ബ്ലസ്സിംഗ് ദിസ് നോ നോ യു യു ആർ ബ്ലസ്ഡ് വെർവർ യു ഗോ വെർവർ യുടേസ്